ആദ്യ മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നരേന്ദ്രമോദി ഭയ ഭയപ്പാടിലാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നതിനു പകരം വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തുന്നത് നടപ്പിലാക്കുന്ന നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് കോൺഗ്രസ് ജനങ്ങളോട് പറയുന്നതെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു തെലങ്കാനയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മല്ലികാർജ്ജുൻ ഖാർഗെ ഓരോ ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിയും നരേന്ദ്രമോദിയും സ്വന്തം പ്രകടന പത്രികയെ പറയാൻ പോലും മടിക്കുന്നു ബീഫിനെ കുറിച്ചും മംഗലി സൂത്രത്തെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചുമാണ് നരേന്ദ്രമോദിക്ക് പറയാനുള്ളതെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു മത്ഗ്രസ് कभी चिकन की बात करते हो कभी बीफ की बात करते हो कभी मुस्लिम लीग की बात करते हो कभी मंगलसूत्र की बात करते हैं ये एम वर्ड से बड़ा मोहब्बत है हमारे मोदी जी को ये सब सारी चीजें जो एम से निकलती है मटन मुगल मंगलसूत्र मोदी बहुत इस चीजों को बहुत पसंद है ും അറിച്ചും പറയാൻ മടിച്ചിരുന്ന മോദി ഇപ്പോൾ അവരെ കുറിച്ചു പറയുന്നു സി ബി ഐയും ഇ ഡിക്കും അന്വേഷിക്കാമല്ലോ അവരെ അയക്കാത്തത് എന്തെന്നും മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു ഗാന്ധിജി കോൺഗ്രസ് പാർട്ടി അംബാനി അദാനി ബന്ധ കി ടെ പൈസ अरे भाई टेम्पो में पैसा जा रहा है और तुम आंखों से देख रहे हो जिसके घर से पैसा निकल रहा है आपका सीबीआई कहाँ है फिर आपका इनकम टैक्स कहाँ है और आपको अगर मालूम है तो आप क्या सो रहे हैं करो आदानी अम्मानी के पास के पैसे किधर किधर जा रहे हैं उनके घर जब्ती करो ईडी का इस्तेमाल करो आईटी का करो

कहा आपको पहले और हमारी गारंटी कार्ड भी सेंट्रल गवर्नमेंट के यानी अलायस पार्टनर के साथ साथ अपने जो भी गारंटी कार्ड हम हमारे पार्टी की ओर से आपको पहुंचाए और 30 लाख नौकरिया जो हमने कहा कि ये सरकार में खाली है सेंट्रल गवर्नमेंट पड़ी है तो उसका इमीडिएटली हम ഇംപ്ലിമെന്റ് ജനങ്ങൾക്ക് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കുമെന്നും ഇന്ത്യ സഖ്യം മികച്ച നേട്ടമുണ്ടാക്കുമെന്നും മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു ഇലക്ഷൻ ഡെസ്ക് ജയ്ഹിന്ദ് ന്യൂസ്